Action. 2 ദിവസം മുമ്പ് പുതിയൊരു എയർ ഫ്രയർ മേടിച്ചായിരുന്നു. അത് ഇതുവരെയായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചോദി ഇന്നൊരു ചിക്കൻ മേടിച്ചിട്ട് ചിക്കൻ ഗ്രില്ല് ചെയ്ത് നോക്കാമെന്ന് വെച്ചു.
അങ്ങനെ ചിക്കൻ കറങ്ങിക്കൊണ്ടിരിക്കുക.
ചിക്കൻ ഒരു 20 മിനിറ്റാണ് വെച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു മയോണൈസ് ഉണ്ടാക്കി, കുറച്ച് ചില്ലി ഫ്ലേവറൊക്കെ ഇട്ട് എൻ്റെ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ചിക്കൻ റെഡിയായി കിട്ടി. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചിക്കൻ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ചിക്കൻ റെഡിയായപ്പോഴത്തേക്ക് അവന്മാരെല്ലാം വന്നു.
തിന്നാൻ വന്നേക്കുവാണ്.
ചിക്കൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. ഈ അമലിന് വീഡിയോ കാണുന്നത് ഭയങ്കര നാണമാണ്. പക്ഷേ ചിക്കൻ കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ്റെ നാണമൊക്കെ മാറി. പിന്നെ എല്ലാവരും കൂടെ പിടിച്ച് ചിക്കൻ്റെ എല്ല് മാത്രം അവസാനമാക്കി. അവസാനം അമലും എല്ലും മാത്രമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you. Good night.